ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ ഓഫ് കേരള കാസർഗോഡ് ജില്ലാ സമ്മേളനം നടന്നു. കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ ഓഫ് കേരള കാസർഗോഡ് ജില്ലാ സമ്മേളനം നടന്നു. കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സമ്മേളനം നടന്നത്. സംസ്ഥാന പ്രസിഡന്റ് സി ബി ചന്ദ്രബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ മേഖലയുടെ സവിശേഷത എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഫാക്ടറിയിൽ പണിയെടുക്കുന്നത് പോലെ അല്ലെങ്കിൽ ഒരു തൊഴിലുടമയുടെ കീഴിൽ ഒരു നിശ്ചിത എണ്ണം ആളുകൾ പണിയെടുക്കുന്നത് പോലെയല്ല. ചിലപ്പോൾ ഏതെങ്കിലും ഒരു കോൺട്രാക്ടറുടെ കീഴിൽ അഞ്ചോ പത്തോ ആളുകളൊക്കെ ജോലി ചെയ്യുന്നുണ്ടാവാം. പക്ഷേ അതൊരു സ്ഥാപന അടിസ്ഥാനത്തിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇതൊരു അസംഘടിത സ്വഭാവമുള്ള ഒരു തൊഴിൽ മേഖലയാണ്. അതിനേക്കാൾ പ്രാധാന്യം, മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ അവർ തന്നെ തൊഴിൽ കണ്ടുപിടിച്ച് അവർ തൊഴിലാളികളുമാണ്, ഒരേ സമയം തൊഴിൽ ദാതാവുമാണ്.
പി വി പവിത്രൻ അധ്യക്ഷത വഹിച്ചു. K V Balakrishnan, V V Rameshan, Kattadi Kumaran, V P Prasannakumari, K Ramakrishnan, T Ramakrishnan, T P Chandran, P V Priju, K Pavithran, K V Purushothaman എന്നിവർ സംസാരിച്ചു. ചെയർമാൻ കെ വി രാഘവൻ സ്വാഗതവും കൺവീനർ കെ വി രതീഷ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.